ഹായ് കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനൊരു നെല്ലിക്ക അച്ചാറാണ് തയ്യാറാക്കുന്നത്. സാധാരണ കല്യാണ വീടുകളിലൊക്കെ തയ്യാറാക്കുന്ന ഒരു വെറൈറ്റി നെല്ലിക്ക അച്ചാറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഇത്ര നെല്ലിക്ക എടുത്തിട്ടുണ്ട്, അര കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത നെല്ല് നെല്ലിക്കയാണ്. അപ്പോൾ ഇത് വെച്ച് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണെന്ന്. ഇതിനെ ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിനുവേണ്ടി കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കഴുകി വെച്ചിരിക്കുന്ന നെല്ലിക്ക തട്ടിക്കൊടുക്കാം. അപ്പോൾ ഇവിടെ നെല്ലിക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം തീ ഞാൻ ഓഫ് ചെയ്തിട്ടില്ല, അത് തന്നെ നല്ല ചൂടാ. അപ്പം ഇനി അങ്ങ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്ക ഇതുപോലെ ഇവിടെ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊട്ടി വരും, കണ്ടല്ലേ? അതുകൊണ്ട് ഇതേപോലെ ഇതാണ് പരുവം. അപ്പോൾ ഞാൻ അവിടെ എന്താ എല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അര കിലോയാണ്. അപ്പോൾ ഇതിന് വേണ്ടി ഇനി കുറച്ച് സാധനങ്ങളൊന്ന് ചതച്ചെടുക്കണം. ആദ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഒരു ഇരുപത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. കണ്ടല്ലേ, ഇതുപോലെ ഇത്രയും വലിപ്പമുള്ള ഒരു ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. തൊണ്ടമുളകാണ് അത്. ഇവിടെ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ ഉള്ള കിട്ടണവരുടെ മുളകാണ്. അപ്പോൾ എല്ലായിടവും ഇത് അവൈലബിൾ ആണോന്നൊന്നും എനിക്കറിയില്ല. അതുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലത്തെ മുളക് ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തൊണ്ട ഇതുപോലത്തെ മുളക് ഇവിടെ പച്ചമുളക് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ മുളക് ഇല്ലെങ്കിൽ ഇതൊരു ഒന്നോ രണ്ടോ കൂടെ എടുക്കണം, അത്രയും തന്നെ. അപ്പോൾ ഇതുപോലെ ഒരു പീസ് ഇഞ്ചി. ഇനി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. നല്ല ഇവിടെ ഏകദേശം ചതഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ വെളുത്തുള്ളി എല്ലാം ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതേപോലെ ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചതച്ചെടുക്കാം.
അപ്പോഴും നമ്മുടെ ഇഞ്ചിയും ചതഞ്ഞിട്ടുണ്ട് ഉണ്ടല്ലോ, ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴൊരു നൂറ് ഗ്രാം വരുമെന്ന് തോന്നണം, അതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഉണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഈ കായം ഇട്ട് കൊടുക്കുക. കായം ഞാൻ ഒന്ന് പിച്ചിയാണ് ഇട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ കായപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഇനി അല്ലെങ്കിൽ ഓയിലിൽ ഫ്രൈ ചെയ്തിട്ട് പൊടിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുക മാത്രമാണ് ചെയ്യണേ. ഇതിലേക്ക് ഇനി ഒരു മൂന്ന് വറ്റൽ മുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതേപോലെ കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. അതേപോലെ ഇനി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതേപോലെ ഈ പച്ചമുളക്. ഇനി ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം. ഒരു കായം പിന്നെ ഓയിലിട്ട് ഫ്രൈ ചെയ്തിട്ട് വീണ്ടും പൊടിച്ചു കൊടുക്കാം. പിന്നെ ഇത് കിടന്നങ്ങ് അലിഞ്ഞോളും. അല്ലെങ്കിൽ കായപ്പൊടി ഉപയോഗിച്ചാലും മതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, one and half table spoon coriander powder. ഇനി മല്ലി പൊടിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി.
ഇനി ഇതിനാവശ്യമായ ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. അപ്പോഴേ മല്ലി മുഴുവൻ മല്ലി വറുത്ത് പൊടിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക തട്ടിക്കൊടുക്കുക. ഇത് സാധാരണ കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാക്കുമല്ലോ, കല്യാണത്തിനൊക്കെ ഇലയിൽ കോരി വയ്ക്കണ ഏകദേശം ആ രീതിയാണ് ഇതിലതുകൊണ്ട് തന്നെ വിനാഗിരി ഒന്നും ഒഴിക്കാറില്ല. അതുകൊണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പിന്നെ പുറത്തൊരു നാലഞ്ച് ദിവസമൊക്കെ കേടുകൂടാതെയൊക്കെ ഇരിക്കും. പിന്നെ തോന അളവിലൊക്കെ ചെയ്യണവർ, അതായത് കൂടുതൽ അളവിലൊക്കെ ചെയ്യണവർ വിനാഗിരി ഒഴിച്ച് ചെയ്യുകയോ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയോ ചെയ്യുക. അപ്പോഴുപ്പ് നല്ല കുറവുണ്ട്. നമ്മൾ നെല്ലിക്ക വേവിച്ചപ്പോഴും ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നില്ല. അപ്പോഴാ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഉണ്ടല്ല, വെരി ടേസ്റ്റി റെസിപ്പി, വളരെ നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ ചെയ്യുമ്പോൾ. ഞാൻ നേരത്തെ പറഞ്ഞ കല്യാണത്തിനൊക്കെ ഇലയിലൊക്കെ കോരി വെച്ച് കൊടുക്കണം മിക്കവാറും. ഞാൻ കുറച്ചുകൂടെ വ്യത്യാസപ്പെടുത്തി ഇനി ചെയ്യാം. മല്ലി വറുത്തൊക്കെ പൊടിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോഴും നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. വെരി ടേസ്റ്റി നെല്ലിക്ക അച്ചാറ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.